Media Rangh TODAYS TALK. യുഎഇയിൽ പെട്രോൾ ഡീസൽ വില കുറഞ്ഞു. സൗദി അറേബ്യ റിയാദിൽ മലയാളി ഹൃദയാഘാതം മൂലം നിര്യാതനായി. ബഹ്റൈൻ കേരളീയ സമാജത്തിലെ ഈ വർഷത്തെ വിദ്യാരംഭം വിജയദശമി ദിനമായ ഒക്ടോബർ 13 ഞായറാഴ്ച രാവിലെ ഇന്ത്യൻ സ്കൂൾ സംഘടിപ്പിക്കുന്ന മദർ കെയർ ISB APJ Inter Junior School Science Quiz അഞ്ചാം സീസണിൽ 18 ടീമുകൾ സെമി ഫൈനൽ കടന്നു. ടുഡേയ്സ് ടാക്ക് വിശദമായി. യുഎഇയിൽ പെട്രോൾ ഡീസൽ വില കുറഞ്ഞു. പുതുക്കിയ നിരക്കുകൾ ഒക്ടോബർ 1 മുതൽ പ്രാബല്യത്തിൽ വന്നു. യുഎഇ ഇന്ധനവില നിർണയ സമിതിയാണ് പുതിയ നിരക്കുകൾ പ്രഖ്യാപിച്ചത്. സൂപ്പർ 98 പെട്രോൾ ലിറ്ററിന് 2.66 ദിർഹം, സ്പെഷ്യൽ 95 പെട്രോൾ ലിറ്ററിന് 2.54 ദിർഹം, E+ 91 പെട്രോളിന് 2.47 ദിർഹം എന്നിങ്ങനെയാണ് പുതിയ നിരക്ക്. 2.71 ദിർഹമായിരുന്നു സെപ്റ്റംബർ മാസത്തിൽ. ഡീസലിനും വില കുറയും. 2.6 ദിർഹമാണ് പുതിയ നിരക്ക്. നിലവിലിത് 2.78 ദിർഹമാണ്. സൗദി അറേബ്യ റിയാദിൽ മലയാളി ഹൃദയാഘാതം മൂലം നിര്യാതനായി. പാലക്കാട് എരിമയൂർ കുനിശ്ശേരി പന്നിക്കോട് റസാഖ് മൻസിൽ അബ്ദുൾ റസാഖാണ് ഞായറാഴ്ച മരണപ്പെട്ടത്. റിയാദിൽ സ്വകാര്യ കമ്പനി ജീവനക്കാരനായിരുന്നു. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുവാനുള്ള നടപടികൾ പൂർത്തീകരിച്ചു വരുന്നു. ബഹ്റൈൻ കേരളീയ സമാജത്തിലെ ഈ വർഷത്തെ വിദ്യാരംഭം വിജയദശമി ദിനമായ ഒക്ടോബർ 13 ഞായറാഴ്ച രാവിലെ 5.30ന് ആരംഭിക്കുമെന്ന് പ്രസിഡന്റ് PV രാധാകൃഷ്ണപിള്ളയും ജനറൽ സെക്രട്ടറി വർഗീസ് കാരക്കലും അറിയിച്ചു. പ്രമുഖ പോലീസ് ഓഫീസറും കലാകാരനുമായ S Regis IPS ആണ് കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കാനായി എത്തിച്ചേരുന്നത്. ഇന്ത്യൻ സ്കൂൾ സംഘടിപ്പിക്കുന്ന മദർ കെയർ ISB APJ Inter Junior School Science Quiz അഞ്ചാം സീസണിൽ 18 ടീമുകൾ സെമി ഫൈനൽ കടന്നു. പ്രശ്നോത്തരിയുടെ പ്രാഥമിക റൗണ്ട് കഴിഞ്ഞ ദിവസം ജൂനിയർ വിംഗ് ഓഡിറ്റോറിയത്തിൽ നടന്നു. പ്രാഥമിക റൗണ്ടിൽ ബഹ്റിനിലെ 13 സ്കൂളുകളെ പ്രതിനിധീകരിച്ച് 37 ടീമുകൾ പങ്കെടുത്തു. പ്രീ ഫൈനൽ റൗണ്ടുകൾ ഒക്ടോബർ 5 ശനിയാഴ്ചയും ഫൈനൽ ഒക്ടോബർ 18-നും നടക്കും. ഫ്രണ്ട്സ് അസോസിയേഷൻ ഓഫ് തിരുവല്ല ഓണാഘോഷം സംഘടിപ്പിച്ചു. 10, 12 ക്ലാസുകളിൽ വിജയികളായ തിരുവല്ല സ്വദേശികളായ കുട്ടികളെ അവാർഡുകൾ നൽകി ആദരിച്ചു. തുടർന്ന് വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ നടത്തപ്പെട്ടു. മിന്നൽ ബീറ്റ്സ് ബാറ്റ്സിന്റെ സംഗീത പരിപാടി ആഘോഷങ്ങൾക്ക് ചടുലത പകരുന്നതായിരുന്നു. പരിപാടിയുടെ ഭാഗമായി വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു.